കൃഷ്ണു തുളസിക്കെട്ടിനെ പിടിച്ചുകൊണ്ട് ഗ്രാമത്തിലേക്കോടി. പിന്നിൽ കാറ്റിന്റെ ശബ്ദത്തിൽ ഒരു കരച്ചിലോ ചിരിയോ രണ്ടും കലർന്ന് എന്തോ കേൾക്കുന്നത് പോലെ അവന് തോന്നി. അവൻ വീട്ടിലെത്തി വാതിലടച്ചു. ശ്വാസം മുട്ടി. ഹൃദയം ഇടിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ശാന്തത ഒരു നിമിഷം. വീടിന്റെ പിന്നിൽ എവിടെയോ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ചുട്ടുപൊള്ളുന്ന കട്ടക്കഷ്ണങ്ങൾ വീഴുന്ന ശബ്ദം. കൃഷ്ണു മെല്ലെ ജനലിലൂടെ നോക്കി. ഒന്നുമില്ല. അങ്ങനെ രാത്രി ഒരു മണിക്ക് അവന്റെ മുറിയിലെ ചുമരിൽ ചൂട് പടർന്നു തുടങ്ങി. പേപ്പർ അല്പം കറുപ്പായി പൊള്ളുന്നു. കൃഷ്ണു പേടിച്ച് ചാടി എണീറ്റു. അവൻ കയ്യിൽ പിടിച്ച തുളസിക്കെട്ട് പെട്ടെന്ന് തണുത്തുപോയ പോലെ. അതേസമയം വീടിന്റെ പുറത്തൊരാൾ നടക്കുന്നതിൻ്റെയും മണൽ തട്ടി വരുന്ന ചുവടിൻ്റെയും ശബ്ദം. ഇത്തവണ ശബ്ദം മന്ദമല്ല, ഒന്നുമൊന്നായി വീടിനോടടുത്തു വരുന്നു. കൃഷ്ണു മൂർച്ചയായി ഉറക്കെ ചോദിച്ചു, ആരാണ് ആരാണവിടെ? പുറത്തുനിന്നൊരു കനത്ത പൊള്ളലേറ്റ ശബ്ദം. വാതിൽ തുറക്കുമോനെ, ഞാൻ തീയിൽ കുടുങ്ങി, നീ മാത്രമേ കേട്ടുള്ളൂ. കൃഷ്ണുവിൻ്റെ ശരീരം മുഴുവൻ തണുത്തുപോയി. ശ്വാസം ഒട്ടും വരാത്ത അവസ്ഥ. ജനലിനു പുറത്തേക്ക് ഒരു കറുത്ത നിഴൽ കയറി. മുൻപ് കണ്ടതിലും അധികം അടുത്തായി. പൊള്ളലേറ്റ ചർമ്മം, ചുള്ളയും പാരയും ഒട്ടിച്ചേർന്ന മുഖം, വയറ്റിൽ ചൂളക്കല്ല് കുത്തിയതുപോലെ ഒരു വിള്ളൽ. അവൻ ചിരിച്ചു. ഇന്നും ആരും എന്നെ രക്ഷിച്ചില്ലല്ലോ. മാടൻ കൈ നീട്ടിയപ്പോൾ കൃഷ്ണുവിൻ്റെ മുറിയിലെ അടുപ്പില്ലാത്ത ചൂള പെട്ടെന്ന് തന്നെ കത്തി തുടങ്ങി. തീ ചുവട്ടിൽ നിന്ന് അവൻ്റെ പേര് വിളിക്കുന്ന ശബ്ദം, കൃഷ്ണ വരൂ. അടുത്ത ദിവസം രാവിലെ കൃഷ്ണുവിൻ്റെ അമ്മ വാതിൽ തുറന്നപ്പോൾ അവൻ പൂർത്തിയായി ക്ഷീണിച്ച നിലയിൽ കിടക്കുന്നു. ശരീരത്തിൽ എവിടെയും പൊള്ളലില്ല. പക്ഷേ അവൻ്റെ കഴുത്തിൽ തുളസിക്കെട്ട് പകുതി ചുട്ടുപോയിരുന്നു. അവൻ കണ്ണു തുറന്ന് ഒറ്റ വാചകം പറഞ്ഞു, മാടൻ, മാടൻ ഇന്നും തീർത്തില്ല.